ചന്തേര സ്കൂളിൽ പുതുതായി പണിത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സ്പീക്കർ ഷംസീർ നിർവഹിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ചന്തേര ഗവൺമെന്റ് യുപി സ്കൂളിൽ പുതുതായി പണിത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലന്റെ അധ്യക്ഷതയിൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu, Pilicode ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson C V Chandramathi, ward മെമ്പർമാരായ റഹീന പി കെ, രവീന്ദ്രൻ മാണിയാട്ട്, രേഷ്ണ പി, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി സജിത്ത് എം, വിദ്യാകിരണം മിഷൻ ജില്ലാ coordinator M Sunilkumar, Cheruvathur AEO Rameshan Punnathiriyan, Cheruvathur BPC Subramanian V V, M V Koman Nambiar, K M Vijayan, V M Kumaran, Nisham Patel, V V Narayanan, C Pradeepan, R Vinod, Shaima P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി സ്വാഗതവും ഹെഡ്മാസ്റ്റർ എം വി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Pilicode.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.